ഇതുവരെ എഴുന്നേറ്റില്ലേ? ടോമേ, ടോമേ, ബാ എഴുന്നേക്ക്. ടോമേ എഴുന്നേക്കുന്നേ,
എന്തിന്
ഓഫീസിൽ പോണ്ടേ?
ഇന്നിനി പോണോ?
വേണ്ട, ഒരു കാര്യം ചെയ്, ലീവ് എടുത്തോ. ഇന്നും പോകണ്ട, നാളെയും പോകണ്ട, മറ്റന്നാളും പോകണ്ട, ഇങ്ങനെ കിടന്നോ. അതാകുമ്പോഴേ അമൽ സാറ് അന്വേഷിച്ച് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നോളുമല്ലോ.
ഒന്ന് വിളിച്ചുണർത്തുന്നത് ഇത് ഡാർക്ക് പറഞ്ഞുകൊണ്ടാണ്.
എഴുന്നേറ്റേ. ഉറക്കപ്പിച്ചില്ല, ഞാൻ കേൾക്കുന്നില്ല, പകരം നിങ്ങൾ കേൾക്കത്തില്ല. എഴുന്നേക്ക, ഉടുപ്പ് ഉടുപ്പ്.
നീ കേൾക്കണേ, വലിയ പ്രശ്നക്കാരിയായിട്ട് വരെയാണ്.
എഴുന്നേക്കും. അതെ, ഞാൻ പറയുന്നത് ഇനി മൊത്തത്തിരുന്ന് കേൾക്കണം. അതായത് പഴയതുപോലെ ബുള്ളറ്റ് കയറ്റിയിട്ട് ഓഫീസിന്റെ പകുതിക്ക് കൊണ്ട് ഇറക്കിയിട്ട് നീ നടന്നു പോ എന്നുള്ളൊരു ഏർപ്പാടിനി ഇല്ല. ഒന്ന് ഇങ്ങനെ ഓഫീസ് വരെ കൊണ്ടാക്കണം, കൊണ്ടുവിടുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഊബർ വിളിച്ച് പോയിക്കോളാം, കേട്ടല്ലോ?
ശരി.
ആ, അപ്പൊ ടോമിനൊന്നും പറയാനില്ലേ?
അല്ല, പറയില്ലെന്ന് വെച്ചാലേ ഈ അങ്ങനെ പറ്റൂ, അല്ലാതെ അവിടെ കൊണ്ടുപോയി ആരെയും കണ്ടാ എന്ത് ചെയ്യും?
അതിനാ ടോമെ ഞാൻ പറഞ്ഞില്ലല്ലോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമുക്ക് ആകെ പേടിക്കണ അമൽ സാറിനല്ലേ ഉള്ളൂ.
ആ
അങ്ങനെ ഓഫീസിൽ എത്തുമ്പോൾ 10, 10:30 ആവും. അതിനു മുന്നേ നമ്മൾ അരമണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണം. ഓക്കെ, അപ്പൊ സേഫ് ആയില്ലേ? അതിനുശേഷം വൈകുന്നേരം ഇറങ്ങുന്നത് അമൽ സാർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയാൽ മതി, അപ്പോഴും സേഫ്. പിന്നെ ആരെങ്കിലും കണ്ട എന്തെങ്കിലും കടത്തരം പറഞ്ഞാൽ മതി.
വിശ്വസിക്കൂ?
വിശ്വസിപ്പിക്കണം. ആ,
ഓ
എന്നിട്ട് റെഡി ആവാൻ നോക്ക്, ഇരിക്കുക അങ്ങനെ. ആ
ശനി ഞാൻ അവധി കഴിഞ്ഞ് പണ്ട് സ്കൂളിൽ പോയി ഓർമ്മ പറഞ്ഞു.
ആണോ മോനെ? മോനെ ശനി ഞായറും അവധി എടുത്ത് തിങ്കളും ചൊവ്വയും ബുധനൊക്കെ അവധി എടുത്തിട്ടിരുന്നോ? പകുതിക്ക് വെച്ചൊരു പ്രോജക്ട് ഓഫീസിൽ കിടപ്പുണ്ട് ബോംബെ കമ്പനിയുടെ, അതിന് ചെയ്യണോ?
യാത് ബോംബ മുട്ടായി, എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല.
എന്റെ കർത്താവേ, നമ്മൾ ഒളിച്ചോടാൻ നേരത്തെ പകുതിക്ക് വെച്ച് ഒരു പ്രോജക്ട് ഇട്ടിട്ടാ പോയത്.
അതാണ് ഞാൻ ഇപ്പം ആലോചിക്കേണ്ടത്.
ആ, ആലോചന വരും. ഓഫീസിൽ ചെന്ന് കയറുമ്പോഴേ ആലോചന വന്നോളും കേട്ടോ. എല്ലാം പഴയതുപോലെ ഓർമ്മ വന്നോളും. കൂടുതൽ സംസാരിക്കാൻ സമയമില്ല, ഞാൻ താഴോട്ട് പോവാണേ.
നിന്റെ പേര് പണ്ട് മേരി ടീച്ചർ എന്നല്ലാണോ? ഒരേ പഠിപ്പീര്.
ഞാൻ പറഞ്ഞ അധികം ഡയലോഗ് വിളിക്കുന്നത്. മര്യാദയ്ക്ക് കുളിച്ചിട്ട് വന്ന വേഗം ഓഫീസിൽ വിട്. അങ്ങോട്ട്
ഞാനതൊക്കെ മാറ്റിയിട്ട് വരാം. ഇതൊക്കെ കണ്ടാൽ മതി.
ഞാൻ ടോയ്ലറ്റ് പോയിക്കോട്ടെ, അതിന് മുമ്പ് റൂം ക്ലീൻ ആക്കേ.
അതിനുമുമ്പ് ക്ലീൻ ആക്കാം, ഞാൻ ഒറ്റയ്ക്കാ. എന്തായാലും ചെയ്യാം. ഇതുപോലെ തന്തപ്പടി കണ്ടാൽ അങ്ങനെ അപ്പ കഥ എഴുതി കളയും.
എന്തായി?
എന്തെന്താവാൻ?
അല്ല, എന്തെങ്കിലും കഴിക്കാനായോ എന്നാ ചോദിച്ചത്.
ദേ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അതെ, സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പോയി വാങ്ങിച്ചിട്ട് വരാം.
2 ദിവസം മുമ്പല്ലേ എല്ലാം മേടിച്ചത്, എല്ലാം ഇരിപ്പുണ്ടെന്നേ, ഒന്നും വേണ്ട.
ആ, എല്ലാം ഉണ്ടാവണം, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല. അത് നമ്മുടെ പാർട്ടിയുടെ ആവശ്യമാണ്.
എന്ത് പാർട്ടിയുടെ ആവശ്യമോ?
അല്ല, നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യമാണെന്നേ.
ആ നിങ്ങളെന്നാലും ആ കൊച്ചു വന്നേ പിന്നെ നിലത്തൊന്നും അല്ലല്ല, അമ്മായിപ്പനോട് അങ്ങോട്ട് ആസ്വദിക്കണ്ടല്ലേ?
അത് നമ്മുടെ ചെറുക്കൻ്റെ പെണ്ണല്ലേ അവള്, നമ്മുടെ സ്വന്തം മോള്. അവളെ നന്നായിട്ട് നോക്കേണ്ടത് നമ്മുടെ കടമയാണ്.
നിങ്ങൾക്ക് അവളെ വലിയ ഇഷ്ടപ്പെട്ടല്ലേ?
പിന്നെ ഇഷ്ടപ്പെടാതെ ആ കൊച്ചിന് ആരാ ഇഷ്ടപ്പെടാത്തത്? ആ ജോർജ് നോക്കിയതിനേക്കാൾ അന്തസ്സായിട്ട് നമ്മൾ അവളെ നോക്കണം. ഇനി അവളുടെ അപ്പനും അമ്മയും നമ്മളായിരിക്കണം.
എന്റെ കർത്താവേ, നിങ്ങളെപ്പോലെ ഒരു അമ്മായിപ്പൻ എല്ലാ വീട്ടിലും ഉണ്ടെങ്കിലല്ല വന്നു കയറുന്ന പെമ്പിള്ളേർക്ക് സ്വർഗമാണ്.
അതിനെല്ലാ വീട്ടിലും ഇതേപോലെ സെബാസ്റ്റിനെ പോലെ നല്ല മനസ്സുള്ള ഒരാളുണ്ടാവണമെന്നില്ലല്ലോ.
അയ്യടാ, എന്നാലും നിങ്ങളുടെ ഈ മാറ്റം എനിക്ക് അങ്ങോട്ട് സമ്മതിച്ചു തരാൻ പറ്റണില്ല.
പിന്നെ മാറാതെ നമ്മൾ എത്ര പോലെ അച്ചിട്ടതുപോലെ നിൽക്കാൻ പറ്റും? മനുഷ്യന്മാരല്ലേ, മാറിയല്ലേ പറ്റൂ.
എന്നാലും ഇത് നിങ്ങൾക്ക് നേരത്തെ അങ്ങോട്ട് മാറ്റം സംഭവിച്ചിരുന്നെങ്കിലല്ലേ അവൻ ആദ്യമേ ആ പെങ്കൊച്ചിനെ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയാനെ.
ആ, അന്ന് അതാണ് ശരിയെന്ന് തോന്നി അങ്ങനെ ചെയ്തു, ഇതിപ്പോ ഇതാണ് ശരിയെന്ന് തോന്നി ഇങ്ങനെ ചെയ്തു, അത്രേ ഉള്ളൂ.
ആ, അല്ലെങ്കിലും അതെ, ഏതപ്പനും അമ്മമാരെ ഈ ഒളിച്ചോട്ടവും പ്രേമവും ഒക്കെ സമ്മതിക്കണത്? ആദ്യം കല്യാണം കഴിക്കും, അത് കഴിയുമ്പോ ദേ അവര് തന്നെ വിളിച്ച് വീട്ടിൽ കയറ്റും.
ആ അതെ, ഈ പ്രേമവിവാഹത്തിന് അപ്പനും അമ്മയും എതിർക്കുന്നതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്.
ആ,
മക്കൾ തിരഞ്ഞെടുക്കുന്ന പാർട്ട്നേഴ്സിനെ കുറിച്ച് നല്ലതാണോ ചീത്തയാണോ എന്ന് ഈ പാരൻസിന് ഒരു ഐഡിയ ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു അറിവില്ലാത്ത ഒരാളെ മരുമോളായിട്ടോ മരുമോനായിട്ടോ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതേസമയത്ത് ഈ പാരൻസിന് എന്തെങ്കിലും അറിവോ ബോധ്യമോ ഉള്ള ഒരു കുട്ടിയാണ് ഈ മക്കൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാരൻസ് സമ്മതിക്കും. ഇതാരുടെയും കുറ്റമോ പ്രേമവിവാഹത്തിന് എതിരായതുകൊണ്ടോ ഒന്നും അല്ല, മക്കളോടുള്ള അപ്പൻ്റെ അമ്മയുടെ കൺസേൺ ആണത്. ആ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജെസ്സി മോളെ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ അവന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നാ?
ഈ ജെസ്സി നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ മോളാണെന്ന് വച്ചോ, ആ കുട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് അടുത്തറിയാം.
ആ,
അങ്ങനെയുള്ള ആ ജെസ്സിനെയാണ് ടോം പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ സമ്മതിക്കും. നീ സമ്മതിക്കൂലേ?
ഞാനും സമ്മതിക്കും.
ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ല. അല്ല, എനിക്ക് കഴിക്കാനൊന്നും തരുന്നില്ലേ?
അയ്യോ, അത് പറഞ്ഞപ്പോഴാ ഞാൻ അവർക്കുള്ളത് എടുത്തു വെച്ചില്ല. നിങ്ങൾ നിക്കട്ടെ, ഞാൻ തരാം, നിനക്ക് തരാം.
ആ, അത് ശരി. അവര് വന്നപ്പോ നമ്മുടെ കാര്യം പുറത്തായില്ലേ? എന്നാ ശരി, മാഡത്തിന് കൈ ഒഴിയുമ്പോ എടുത്ത് തന്നാ മതി കേട്ടാ, ഞാൻ അവിടെ ഇരിക്കാം. എന്താ?
ഞാൻ വിളിക്കാം, നിങ്ങൾ ചെല്ല്.
ഓ, എന്റെ സഹായം എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ആയി കഴിയുമ്പോ ഞാൻ വിളിച്ചോളാം, നിങ്ങൾ ചെന്നോ.
ഓ, യോ.
സിസിലിയേ, സിസിലിയേ, ഇവളിത് എവിടെ പോയി കിടക്കുന്നു? മനുഷ്യനൊരു ചായ ഇട്ട് തരാൻ വയ്യാതെ എവിടെ പോയി കിടക്കുക ഇവളെടുത്ത്? ഞാനൊരു ചായ ഇട്ടാലോ? ഇനി നാളെ ഒരു കാലത്ത് അവളില്ലെങ്കിൽ തന്നെ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാമല്ലോ അല്ലേ? പാത്രം ഏതാ? ചായ പാത്രം ഏതാ? ഇതായിരിക്കണം. അതോ ഇതാണോ? ആ, ചായ ഇട്ട് കളയാം. ഇത് മതി. എന്നാടെ അവിടെ കളി? നമ്മളിതെത്ര കണ്ടതാ. പാർട്ടിയിൽ എത്ര പേർക്ക് ചായ സ്പെഷ്യൽ കൊടുത്തവനാ ഞാൻ.
കത്തിക്കണം അല്ലേ?
എന്താ ഇത്? അമ്മേ,
പേടിച്ചു പോയല്ലോ ഞാൻ കരുതി ഗ്യാസ് അവിടെ പൊട്ടിത്തെറിച്ചെന്ന്.
നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നത്?
ചായ ഇടുന്ന്.
ആ ചായ.
എടി നേരം വെളുത്താൽ ഒരു ചായ ഇട്ടെന്നൂടെ നിനക്ക്?
നിങ്ങൾ ഈ പുട്ടുകുറ്റിക്കകത്ത് എന്തോ ഉണ്ടാക്കുന്നത്? പുട്ട് നനച്ചോ?
പുട്ടുപറ്റിയോ? പുട്ടോ? എടി
ഞാൻ അവിടെ ഉപ്പ ഉണ്ടാക്കി വെച്ചേക്ക് നിങ്ങൾക്ക് കണ്ണു കാണാൻ വയ്യേ?
എടി രാവിലെ വന്നാൽ ഒരു ചായ ഇട്ട് കുടിക്കണ്ടേ എനിക്ക്?
ആ,
നീ എല്ലാ ദിവസവും തരാറുള്ളതല്ലേ?
അതിപ്പോ നിങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു, ഞാൻ അവിടെ നോക്കിയായിരുന്നു.
ആ പിന്നെ നോക്കി.
ആ പിന്നെ എണീറ്റ് വരട്ടെ എന്ന് കരുതിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു.
എടി പണ്ടൊക്കെ കൃത്യസമയത്ത് വന്ന് എന്നെ വിളിച്ചുണർത്തി നല്ല ചൂട് ചായ നീ തരുമായിരുന്നു അല്ലേ? ഇപ്പം നിന്റെ മനസ്സ് നിറയാ നിന്റെ ആ മോളും ആ പരട്ട മരുമോനും ആണല്ലോ.
അതെ, ഇപ്പോഴെന്റെ മനസ്സ് മൊത്തം എന്റെ മക്കളാ.
ആ ആ എനിക്കോ?
അത് നിങ്ങൾക്കെന്നാ? ആ
എടീ ഭർത്താവിന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി മോളും മരുമോനും ഒക്കെ കേട്ടോ. നിനക്ക് ചെലവിന് തരുന്നത് ഞാനാ.
ആ, നിങ്ങളാ ചെലവിന് തരുന്നത്.
ആ ആ
ഒരമ്മയ്ക്ക് മക്കളെ സ്നേഹിക്കണമെങ്കിൽ അവർ ചെലവിന് തരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
ആ ഓ ഇത്രയും സ്നേഹമുള്ള മോളെ പിന്നെ എന്നതാ വല്ലവൻ്റെയും കൂടെ അമ്മയോട് പറയാതെ ഇറങ്ങിപ്പോയത്?
അതിനവരെ ഒളിച്ചോടി പോയത് നിങ്ങളോട് ആര് പറഞ്ഞു?
പിന്നെ
അവർ രണ്ടുപേരും കൂടെ എങ്ങോട്ട് ഒളിച്ചത് ഒരു സ്ഥലത്തേക്ക് പോയത് നിങ്ങൾ കരുതിയാൽ മതി, വേറെ കരുതണ്ട.
ഓ എന്നാലേ ഈ ഒളിച്ചോടി പോയത് അറിഞ്ഞവരോടൊക്കെ നീ ഒന്ന് പറ, അവര് ഒളിച്ചോടിയതല്ല നേരായിട്ടങ്ങ് ഓടിപ്പോയതാണെന്ന്. ആ പിന്നൊരു കാര്യം, ഇനി മേലാൽ അവളുടെ പേര് ഈ വീട്ടിൽ കേട്ടു പോകരുത്.
പിന്നെ
ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
എന്ത് തീരുമാനം?
ഇനി ഈ വീട്ടിൽ അവളുടെ പേര് ആരും മിണ്ടിപ്പോകരുത്. എന്നാ അറിയാവോ, അവക്ക് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നില്ലേ ആ 15 സെന്റ് സ്ഥലവും ഒരു വീടും?
എന്താ? ആ ആ അല്ല, ഞാനും അത് പറയാൻ വരുമായിരുന്നു.
അത് ആ അതെ
പിള്ളേരൊക്കെ ഇപ്പൊ ഒന്നിച്ചല്ലേ ജീവിക്കുന്നത്, അവർക്കത് എഴുതി കൊടുത്തായിരുന്നേ.
ആ
നമ്മളത് മുമ്പ് പറഞ്ഞിട്ടുള്ള അത് കൊടുക്കാമെന്ന്.
കൊടുക്കാം അല്ലേ?
ആ
എന്നാലേ നീ ചെന്ന് ആ മുദ്രപത്രം എടുത്തിട്ട് വാ, ഇപ്പം എഴുതി കൊടുക്കാം.
ശരി.
ഡേ കൊണ്ടുവന്നേ, അതാർക്കും ഞാൻ കൊടുക്കുന്നില്ല.
ഓ ഓ, പിന്നെ നിങ്ങൾ അതുകൊണ്ട് എന്നാ ചെയ്യാൻ വേണ്ടി പോവാ?
അതോ ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും, അവക്ക് കൊടുക്കത്തില്ല.
ആ ഓ,
ഇഷ്ടദാനം കൊടുക്കും, അല്ലെങ്കിൽ വിൽക്കും, അതും അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചങ്ങ് നിരത്തും. ആ ആരും ചോദിക്കാനില്ല.
എന്നാ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് കൊണ്ട് കൊടുക്ക. ആ ദേ, ആവേശത്തിന് പുറത്ത് ഓരോ മണ്ടത്തരം വിളിച്ച് കാണിക്കരുത് കേട്ടോ, പിന്നെ അവസാനം ദുഃഖിക്കേണ്ടി വരും.
പാർട്ടിക്കാർക്കോ വേണമെങ്കിൽ പാർട്ടിക്കാർക്കും കൊടുക്കും. ഓ എടീ നിന്റെ മോക്ക് ആവേശം മൂത്ത് ഒളിച്ചോടി പോകാം ഇല്ലേ? എനിക്ക് ആവേശത്തോടൊന്നും പറയാൻ പറ്റില്ല. ആ ഇത് എവിടുത്തെ ന്യായമാടി? ആ പിന്നെ ഞാൻ നമുക്ക് കുറച്ച് സ്വർണം വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അത് അലമാരത്തനുണ്ടല്ലോ, ഒളിച്ചോടിയപ്പോൾ എടുത്തോണ്ട് പോയതൊന്നുമില്ലല്ലോ.
അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അവർക്ക് ഇതിന്റെ ഒരാവശ്യവും ഇല്ല.
ആ ഓ മറന്നുപോയതായിരിക്കും അവള്.
മറന്നു പോയിട്ടൊന്നുമല്ല, അവിടെ വീട്ടിൽ ഇട്ട് മൂടാനുള്ള സ്വർണ്ണമുണ്ട്.
പിന്നെ ഓ
പിന്നെ ഇവിടുന്ന് വേണമെങ്കിൽ നക്കാപ്പിച്ചം കൊണ്ട് പോയിട്ട് വേണം അവർക്ക് അവിടെ ജീവിക്കാൻ വേണ്ടി.
ഓക്കെ.
ഓ,
ഈ സ്വർണത്തിനൊക്കെ ഇപ്പം ഭയങ്കര വിലയാ. നീ ഇടയ്ക്കിടയ്ക്ക് മോളെ കാണാൻ പോകുന്നുണ്ടല്ലോ, അപ്പോഴേ അലമാരന്ന് സ്വർണം എടുത്തോണ്ട് പോകരുത്. സ്വർണത്തിനൊക്കെ ഇപ്പം ദിവസം തോറും വില കൂടിക്കൊണ്ടിരിക്കുക കുത്തനെ, അറിയാമല്ലോ.
നിങ്ങൾ കുത്തനെ കൂടിയതൊക്കെ താഴോട്ട് ഇറക്കിയോ?
ആ താഴെ നടക്കും. നീ വലിയ എക്സ്പ്രഷൻ ഇടാതെ ചായ ഇടാൻ നോക്ക്, ഞാൻ പത്രം ഒന്ന് വായിക്കട്ടെ.
ആ കൂടെ അറിയാവുന്ന ഒരു ജോലി പത്രം വായന.
എന്തോ നിങ്ങൾ ചായ ഉണ്ടാക്കാനെടുത്ത പാത്രമാ കഷ്ടം. അങ്ങനെ വല്ലപ്പോഴും ഒക്കെ നടുക്കാതെ കയറും.
ജെസ്സി പോടെ അങ്ങോട്ട്. റെഡിയാവാൻ സമ്മതിക്കും.
അങ്ങോട്ട്. അയ്യോ, വല്ലതും പറ്റിയോ?
പറ്റി പറ്റി.
ആ, അത് ഞാൻ അവിടെ കിടന്നോ പറ്റിയതും കൊണ്ടേ.
ആ ശരി.
ഞാൻ ഓഫീസിൽ പോവാ. വരുന്നില്ലേ ഓഫീസില്?
ഈ ഓഫീസ് പറഞ്ഞ കാര്യം ആലോചിക്കുമ്പോഴേ ഒരുമാതിരി ഒരു ഭയങ്കര മൂഡ് ഓഫ്.
ഓഫീസിൽ വരുന്ന കാര്യം ആലോചിച്ചിട്ടാണോ മൂഡ് ഓഫ്? അതോ അമൽ സാറിനെ കാണണമെന്നാണോ? അതിന് ജോലി ചെയ്തതിനെ കുറിച്ചിട്ടാണോ?
നീ അമൽ ഷാറിനെ കാണുന്ന കാര്യം തന്നെ.
ടോമേ, ഞാനൊരു കാര്യം പറയാം. അമൽ സാറിൻ്റെ അടുത്ത് നമ്മൾ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറഞ്ഞില്ലേ എന്നുള്ളത് സത്യമാണ്, ശരി. പക്ഷേ ബാക്കിയൊക്കെ പുള്ളിക്കാരനായിട്ട് ഊഹിച്ചെടുക്കുന്ന ഓരോരോ കാര്യങ്ങളല്ലേ. ഞാൻ എപ്പോഴെങ്കിലും അമൽ സാറിന് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സിറ്റുവേഷൻ എങ്ങനെയൊക്കെയോ വന്നപ്പോ അങ്ങനെ അങ്ങാരുടെ കാര്യങ്ങൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതല്ല.
അതൊക്കെ തന്നെ. പക്ഷെ നീ ഇവൻ്റെ കൂടെ കാറിലൊക്കെ കയറി പോകുമ്പോൾ ഇവ അതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുകയില്ലേ?
എന്റെ പൊന്നു ടോമേ, എനിക്ക് മനസ്സിലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാണ്. ഞാൻ അങ്ങാരുടെ കൂടെ കാറി പോയിട്ടുണ്ട്, ശരിയാ. എന്തിനു വേണ്ടിയിട്ട്? ഓഫീസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ഓരോ ഓഫീസിലാ. അപ്പൊ പോയത് ഒരേ കാര്യത്തിന്. അത് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാ?
അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആർക്കും അല്ല. നീ പോയതൊക്കെ ഓഫീസ് കാര്യത്തിനൊക്കെ അറിയാം. പക്ഷെ അവൻ്റെ മനസ്സിൽ അങ്ങനെ ഉള്ളപ്പോൾ അവൻ അങ്ങനെ പോകുമ്പോൾ അവൻ അങ്ങനെ വിചാരിക്കുകയില്ലേ? അവ ഇതൊക്കെ എൻ്റെ അടുത്തല്ലേ പറഞ്ഞത്, എനിക്കറിയാമല്ലോ.
ഞാൻ ഒരു കാര്യം ചോട്ടെ, അങ്ങോട്ട് കൂടെ ഓഫീസിൽ പോകുന്ന ശരി, അങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നു, ഇതൊക്കെ ശരിയാണ്. എന്നെ ആഷിക്ക് ഡ്രോപ്പ് ചെയ്യാറില്ലേ? ആഷിക്കും ഞാനും ഒരുമിച്ച് ഓഫീസിൽ അല്ലെങ്കിൽ ഓഫീസിന്റെ കാര്യത്തിന് പോകാറില്ലേ? അങ്ങനെ പല സ്റ്റാഫിന്റെ കൂടെ പോകാറില്ലേ?
അതിന് അവർക്കാർക്കും നിൻ്റെ അടുത്ത് പ്രേമമില്ലല്ലോ.
ഇപ്പൊ തെറ്റുകാരി ഞാനാണ് എന്നാണ് ടോം പറഞ്ഞു വരണേ.
ഓ എൻ്റെ ജെസ്സി, നീ തെറ്റുകാരി എന്നല്ല പറഞ്ഞത്. ആ റിങ് വാങ്ങിച്ചതൊക്കെ അവന് പോസിറ്റീവ് സൈൻ ആയെന്നേ ഉദ്ദേശിച്ചുള്ളൂ.
റിങ്ങിന്റെ കാര്യത്തിൽ ശരിയാ, എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അതാ ജിൻസി ഒറ്റ ഒരുത്തി പറഞ്ഞിട്ടാ ഞാൻ ആ റിങ് വാങ്ങിച്ചത്.
ആ അവൾക്ക് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോയതില്ല. ബാക്കി തലവേദന നമ്മളെടുത്തോ എടുക്കണ്ടേ?
അന്നേ അമൽ സാറിന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മളെല്ലാരും കൂടെ ഗിഫ്റ്റ് കൊടുത്ത റിങ് ആയിരുന്നു. അതിനർത്ഥം ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് പ്രേമം ഉണ്ടെന്നാണോ?
നീ വാ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. നീ സമാധാനപ്പെടും ജെസ്സി. ഞാൻ തന്നെ ചുമ്മാ കുറ്റപ്പെടുത്തിയല്ല. ഞാൻ പറഞ്ഞ എന്തൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഭാഗത്തൊരു തെറ്റുണ്ടോ എന്നൊരു ഇത്, അതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ.
ഒന്നോർത്താ ടോം പറഞ്ഞതിലും കാര്യമുണ്ട്. ചില സ്ഥലത്തൊക്കെ ഞാനും കൺട്രോൾ ചെയ്യണമായിരുന്നു. നമ്മൾ പിരിഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു കൂടുതലും പ്രശ്നങ്ങൾ. അത് ചിലപ്പം ടോമിന്റെ വാശി കയറ്റാൻ വേണ്ടിയായിരിക്കും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതും. നീ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊന്നും സാരമില്ല. എന്ത് സംഭവം വന്നാലും നമ്മൾ ഇനി ഒരുമിച്ച് നിന്ന് ഫേസ് ചെയ്യും. അല്ലാതെ താൻ വിഷമിക്കാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. എന്തുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് നിന്ന് നോക്കാം.
ആ, നിങ്ങൾ ഓഫീസിൽ പോയി ഇറങ്ങിയാടേ?
ഓ പോട്ടോ അപ്പോ.
അല്ല അല്ല, എങ്ങനെ പോകുന്നത്?
എങ്ങനെ പോവാൻ, എൻ്റെ വണ്ടി പോണു. പലരും പല വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അതെന്ത് വാഗ്ദാനം?
ഡേയ്, നീ കാര്യങ്ങളൊക്കെ തീർത്തൊന്ന് സെറ്റിലായി വരുന്നതല്ലേ ഉള്ളൂ. സമാധാനപ്പെട്ട് ഞാൻ വാങ്ങിച്ചു തരാം.
നീ ഒന്നും പേടിക്കണ്ടേ, രാഷ്ട്രീയക്കാരന്മാരെ ചില വാഗ്ദാനങ്ങളില്ലേ, അതുപോലെ ചില വാഗ്ദാനങ്ങൾ ഇങ്ങനെ ഇറക്കും ചില ആൾക്കാർ.
ആ
നീയേ അങ്ങനെ എന്നെ താഴ്ത്തി കെട്ടെന്ന് വേണ്ട. ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു തരും.
ആ ഇനി എന്നാണോ?
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലത്തേക്ക് എൻ്റെ ബെൻസ് എടുത്തോണ്ട് പോയിക്കോ.
അയ്യോ വേണ്ടായേ, ഞാൻ എൻ്റെ വണ്ടി പൊയ്ക്കോളാമേ.
അത്
ഓ ഓയോ ഓ ആ നമുക്ക് ഇറങ്ങാം.
ഇറങ്ങുമല്ലേ?
ഇതെന്ത് രണ്ട് പൊതി? ഓഹോ, അപ്പൊ ബിരിയാണി കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് പോയത് ജെസ്സിക്ക് കൊടുക്കാനാണല്ലേ? ആ, മനസ്സിലായി. അതിനും കിടന്ന് ഓടേണ്ടി വന്നത് ഞാൻ. കൊള്ളാം അവിടെ, കൊള്ളാം. എന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ ഒരു ദിവസം പൊളിക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ
പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണല്ലോ പ്രമാണം. ഇപ്പൊ കണ്ടു കള്ളനെ നേരിട്ട്.
അതായത് ഒരു വലിയ കള്ളൻ്റെ മോനായിട്ടിരിക്കുമ്പോൾ കുറച്ച് കള്ളത്തിലൊക്കെ നമുക്ക് വരാതിരിക്കും.
ആ ഇപ്പൊ ജെസ്സി മോളെ കാണാൻ വേണ്ടിയിട്ടാണ് നീ ആ ഓഫീസിൽ തന്നെ പോയി പണിയെടുത്തതല്ലേ?
പിന്നല്ലാതെ പിന്നെ
ഡേയ്, എന്തായാലും ജെസ്സി ഇപ്പം വീട്ടിലൊക്കെ എത്തിയല്ലോ. ഇനി നീ ഓഫീസിൽ പോയി പണിയെടുക്കുന്ന കാര്യം എന്താ?
അതല്ലേ അല്ലേ?
ആ, അത് വിട്ടിട്ട് വേറെ വല്ല കമ്പനിയിൽ നോക്ക്.
വേറെ നോക്കണോ?
അല്ല, അതെന്തായാലും ഇപ്പൊ ഉടനെ വേറെ കമ്പനിയിൽ ജോയിൻ ചെയ്യേണ്ടി വരും പപ്പ.
ആ ആണോ?
സത്യം ഡിസ്മിസിൽ ഉടനെ വരുമെന്നാണ് തോന്നണം.
എടാ, അങ്ങനെയാണെങ്കിൽ പിന്നെ ആ UK-യിലെ കാര്യം ഒന്ന് ശരിയാക്കാതെ.
എന്ത് പിന്നെ UK-യിലൊന്നും ഇപ്പൊ പോണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ ഇപ്പോഴെല്ലാം പിന്നെ എൻ്റെ മൂക്കിൽ പല്ല് വരുമ്പോഴാ പോകേണ്ടത്.
നിങ്ങൾ എന്ത് പറയണേ മനുഷ്യ? ആ പിള്ളേർ നിങ്ങൾ വന്ന് കയറിയുള്ളൂ, അതിന് മുമ്പ് UK-യിലോട്ട് പറഞ്ഞു വിടാഞ്ഞിട്ടാണ്.
ഹലോ മാഡം, അവർക്ക് അവരുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ആക്കണ്ടേ?
ആ
ഇവിടെ കിടന്ന കാരണം നരയിക്കണോ?
അപ്പൊ എനിക്ക് എന്റെ കൊച്ചുങ്ങളെ കൂടി കുറച്ചു നാൾ കഴിയണ്ടേ?
എന്നാ പിന്നെ നീ കൂടെ കയറി പോയിക്കോ.
എന്നിട്ട് വേണല്ലേ നിങ്ങൾക്കപ്പൊ സൗകര്യം ആയല്ല.
പൊക്കി.
അയ്യേ, എനിക്കെന്ത് സൗകര്യം?
അല്ല, എനിക്ക് മനസ്സിലാവണൊക്കെ ഉണ്ട്.
ആ അതെ അതെ, എല്ലാം വഴിയെ പറഞ്ഞുതരാം കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്ത്?
പപ്പ അതെ,
ആ ആ
പോ. ആ, ലേറ്റ് ആവും, ചെല്ല്.
ഇനി ഇവിടെ നിന്നാ ഇതിലും വലിയ വഴക്കുണ്ടാവും. പപ്പ ഞങ്ങൾ
ആഹാ
ആ
ഇറങ്ങുകയാണേ.
ആ
ആ, Bye bye bye.
Mummy bye.
ഞാൻ പോണ വഴിക്ക് എല്ലാം പറഞ്ഞു കൊടുത്തോളാം ഞാൻ.
മോളെ അവനെ സൂക്ഷിച്ചോണേ.
ആ
ആ, എന്തെന്ന് പറഞ്ഞു നിന്റെ അടുത്ത്?
അല്ല പിന്നെ നിങ്ങൾക്ക് ആ പിള്ളേരെ പറഞ്ഞുവിടാനും അതിന്റെ കൂടെ എന്നെ പറഞ്ഞുവിടാനും നല്ല ആവേശമായിരുന്നല്ലോ.
അല്ല, നിനക്ക് പിള്ളേരോടെ നിൽക്കണോന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ
അല്ലാതെ എനിക്ക് നീ ഇവിടെ ഉള്ളതല്ലേ സൗകര്യം അല്ലേ?
എനിക്ക് മനസ്സിലായി.
ഇതാര്? നിങ്ങളെന്തോ വന്ന?
നിങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങളോട് ദേഷ്യമാണെന്ന് അറിയാം.
ഇല്ല, അവൻ ഭയങ്കര സന്തോഷമാണ്.
നിങ്ങളെ വന്ന് കണ്ട് മാപ്പ് പറയാൻ വന്നതാ.
എന്തിനാ
രണ്ടാളെ നേരിട്ട് വന്നുകൊണ്ട് മാപ്പ് പറയണമെന്ന് സെബാസ്റ്റ്യൻ സാറാ ഞങ്ങളോട് പറഞ്ഞത്.
അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല.
അല്ല, അതിൻ്റെ ആവശ്യമുണ്ട്. എടാ മക്കളെ, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. സ്നേഹത്തോടെ കഴിഞ്ഞാൽ നിങ്ങളെ തമ്മിൽ പിരിച്ചത് ഇവരാണെന്ന് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. അതുകൊണ്ടാണ് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി അവരോട് നേരിട്ടൊന്ന് മാപ്പ് പറയാൻ ഞാൻ പറഞ്ഞത്.
അപ്പം ആ മാപ്പ് പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട എത്രയോ നല്ല ദിവസങ്ങൾ ഇനി തിരിച്ചു കിട്ടൂ. ഇവരെ കൊണ്ട് തരാൻ പറ്റുമോ? ഇപ്പം നമ്മൾ ഒരുമിച്ച് ഞാൻ തരണ്ടല്ലേ ഇവർ വന്നത് അല്ലേ? ഇവരായിട്ട് എന്തെങ്കിലും എടുത്ത് ചെയ്തായിരുന്നോ?
ഞങ്ങളിപ്പോ ഒന്നിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ?
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ ഞങ്ങളൊട്ടും വിചാരിച്ചില്ല അന്ന് ഈ പറയുമ്പോഴൊക്കെ ഇത് ഇത്രയും പ്രശ്നത്തിലൊക്കെ പോകുമെന്ന്. ഞങ്ങളന്ന് വെറുതെ ജെസ്സിയോട് ഒരു നേരം പോക്കിന് പറഞ്ഞതാ.
എന്തായാലും കൊള്ളാം, നല്ല നേരം പോകും.
ഇനിയിപ്പം മാപ്പ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇനി ഇതുപോലെ ആരുടെങ്കിലും നേരം പോക്ക് പറയാൻ നേരത്തെ രണ്ടുപേരും ഞങ്ങളുടെ ഫേസ് ഒന്ന് ആലോചിച്ചാൽ മതി മനസ്സിലായി.
ഞങ്ങളതൊക്കെ നിർത്തി.
ഇനിയിപ്പോൾ അധികമൊന്നും പറയണ്ട, മനുഷ്യന്മാരായ തെറ്റൊക്കെ പറ്റൂലേ. എന്തായാലും അത് ഏറ്റു പറയാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായില്ലേ, അത് മതി. ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി അങ്ങോട്ട്.
മക്കളെ, നിങ്ങൾ എന്തായാലും പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവല്ലേ, അപ്പൊ അതിനെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. അതിനിടയിൽ ആരുടെയെങ്കിലും മനസ്സിൽ ഇതുപോലെ വെറുപ്പോ വിദ്വേഷമൊന്നും വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ കോംപ്രമൈസ് ആയി ഞാൻ പറഞ്ഞത്. ഒന്നുകൂടെ പറഞ്ഞ മാപ്പ്.
ഞങ്ങളോട് ക്ഷമിക്ക് ജെസ്സി, ഒന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ.
ഞങ്ങൾക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, അപ്പൊ നമുക്ക് പോവാം.
ശരി എന്നാ.
നിങ്ങൾ അകത്തൊരു ചായ കുടിച്ചിട്ട് പോയാൽ മതി.
ആ പറഞ്ഞോ. ആ കേക്ക ഇവിടെ നല്ല റേഞ്ചാ. ആണോ? കൊണ്ടുവന്നോ? ഞാൻ ഫ്രീ ആകുമ്പോ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ആ ശരി ശരി.
ഒച്ച വെച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
മനസ്സിലായെങ്കിൽ പറ.
നിന്നോട് ഫോണിൽ സംസാരിച്ചത് ആരാണെന്ന് ഞാൻ ചോദിക്കണം അല്ലേ?
നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയും.
എനിക്ക് കേൾക്കണ്ട.
നിങ്ങൾ കേൾക്കണം.
എന്നാ എഴുന്നള്ളിക്ക്.
ഗ്രേസിയാ വിളിച്ചത്.
ഓ, അവിടെ ആരെങ്കിലും ചത്തോ?
അവിടെ ആരും ചത്തിട്ടൊന്നുമല്ല.
ആ,
നമ്മുടെ പിള്ളേരുടെ ജീവൻ നശിപ്പിച്ച രണ്ട് പെണ്ണുങ്ങളില്ലേ, സെബാസ്റ്റ്യൻ വീട്ടിൽ കൊണ്ടുവന്നെന്ന്.
അവനിപ്പോ അതാണോ പണി, വീട്ടിൽ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്?
അവരെ താമസിപ്പിക്കാൻ കൊണ്ടുവന്നല്ല, നമ്മുടെ മക്കളുടെ ജീവിതം നശിപ്പിച്ച പെണ്ണുങ്ങളെ കൊണ്ടുവന്നിച്ച് മാപ്പ് പറയിച്ച്.
പിന്നെ ഓ, എന്നാ പിന്നെ ഇനി ഞാനിവിടെ പെണ്ണുങ്ങളെ കൊണ്ടുവരാം മാപ്പ് പറയിപ്പിക്കാൻ.
ആ എന്നാത്തിന്?
അവര് മാപ്പ് പറഞ്ഞ് ക്ഷണിക്കുമ്പോ നിനക്ക് മാപ്പ് പറയാമല്ലോ. ആ ആ
വലിയ തമാശ. നിങ്ങൾക്കിത് വലിയ തമാശയായിരിക്കും, പക്ഷെ ആ പിള്ളേരുടെ ജീവൻ തിരിച്ചു കിട്ടിയതാ ഇപ്പം.
ആ ഓ എടി, ഇതൊക്കെ അവനെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പണികളാ, അടവ്.
ആ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല നമ്മുടെ പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്.
ഈ വക കാര്യങ്ങളൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ലേലും സെബാസ്റ്റ്യനൊക്കെയാണ് യഥാർത്ഥ തന്ത.
നിന്റെ തന്തയോ? അതോ എൻ്റെ മോടെ തന്തയോ?
ഇനി അതും കൂടെ ഉള്ളു പറയാന്.
ആ
പിള്ളേരുടെ കല്യാണം കഴിഞ്ഞപ്പോ അയാൾ എന്തെല്ലാം ചെയ്തു കൊടുത്തത്.
ഓ, പിന്നെ വലിയ ആനക്കാരിയല്ലേ അവൻ ചെയ്യുന്നത്.
ആ അങ്ങനെ അങ്ങനെ വാശി മാറ്റി വെച്ചിട്ട് പിള്ളേരെ വീട്ടിൽ വിളിച്ചോണ്ട് വന്നില്ലേ? എൻ്റെ മോക്ക് നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തില്ലേ? ഹാ,
എടി, ഇതൊക്കെ അവൻ്റെ അടവാ, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടവ്.
നിങ്ങളെ തോപ്പിച്ചിട്ട് വേണം നമ്മുടെ കൊച്ചിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്, ആണോ?
ആ, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകുകയില്ല.
എനിക്കൊന്നും മനസ്സിലാവത്തില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ ആ മക്കളെ സ്നേഹിക്കത്തുമില്ല, മറ്റുള്ളവരെ കൊണ്ട് സ്നേഹിക്കാനായിട്ട് സമ്മതിപ്പിക്കത്തുമില്ല.
ഓ എടി, അവൻ ഈ അമിത സ്നേഹമൊക്കെ കാണിക്കുന്നതേ എന്നാത്തിനാ അറിയാവോ? നമ്മുടെ മോളെ അവിടെ പിടിച്ചു നിർത്താൻ. എന്നാലേ അവനെ എൻ്റെ മുന്നിൽ ജയിക്കാൻ പറ്റൂ. അപ്പോഴാൾക്കാരൊക്കെ പറയണം, ഓ ജെസ്സിക്ക് ടോമിന്റെ പപ്പയോട് എന്ത് സ്നേഹമാണെന്ന്. അത് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള അടവാടി അവൻ്റെ.
അല്ലേലും നിങ്ങളെല്ലാം തല തിരിഞ്ഞേ കാണത്തുള്ളൂ.
ആ, നിന്നോടൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇന്നല്ലെങ്കിൽ നാളെ അവൾക്കത് മനസ്സിലാവും. അന്ന് അവള് എൻ്റെ മുമ്പിൽ എത്തും.
അവള് വരും, അവക്കവിടെ സ്വർഗമാ സ്വർഗം.
ആ ഓ പിന്നെ ആ സ്വർഗം ഞാൻ നരകമാക്കി തരാം സെബാസ്റ്റ്യ.
ഓ.
ബേബേ.
വന്നോ?
ആ, നിക്കത്താടി ഒരു ചിരിയൊന്നുമില്ലാത്ത.
ആടാ, നിന്നെ കണ്ടോണ്ട് വിളിച്ചോണ്ടിരിക്കും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇന്നലെ നീ ഒറ്റ എന്തൊക്കെ അനുഭവിച്ചെന്നറിയോ?
ഇന്നലെയാ?
അയ്യോ, അങ്ങ് മറിഞ്ഞു പോയോ നീ? നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ ഭാഷ പോലും അറിയാത്ത തെലുങ്ക് സിനിമയ്ക്ക് ഞാൻ ടിക്കറ്റ് എടുത്തത്.
സോറി, എനിക്ക് വരാൻ പറ്റില്ലടി.
അയ്യോ, വരാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്ക് ആ 2 സീറ്റിൽ പോയിട്ട് രണ്ടുപേരെ കൂടെ കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് സിനിമ കണ്ട് അറിയോ?
ആ
അതോ ഒരു തേങ്ങ മനസ്സിലാവത്തില്ല. പടം തുടങ്ങിയപ്പോ തൊട്ട് അവസാനം വരെ മൊത്തം വെടിയും പുകയും ഒച്ചയും ബഹളവും ഇടി മാത്രം.
എടി, ഒറ്റയ്ക്കൊക്കെ ഒരു ദിവസം സിനിമയ്ക്ക് പോണത് നല്ലല്ലേടി.
ആഹാ, ഒറ്റയ്ക്കൊരു ദിവസം. ആ, അതിനകത്ത് മുഴുവൻ കണ്ട കന്നഡക്കാരായിരുന്നു. ഒരു തേങ്ങ മനസ്സിലാകുന്നില്ല, കുറെ കൂവികളെയും ബഹളവും മാത്രം മനസ്സിലായിട്ടുള്ളൂ.
ക്ഷമിക്കടി നിന്റെ അടുത്ത്.
ക്ഷമിക്കാൻ അതിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങി ഓടാൻ പോലും എനിക്ക് പറ്റില്ല, അറിയുവോ?
എന്തോ
എങ്ങനെ ഓടാനാ? ഭാഷ അറിയാത്ത കുറെ എണ്ണം അപ്പുറം ഇപ്പുറം ഇരിക്കണ്, നടുക്ക് ഞാനും. പിന്നെ ഞാനൊക്കെ ഡൈവ് ചെയ്ത് ചാടണോ?
കഴിഞ്ഞില്ലേ ഇനിയിപ്പത്?
ഇല്ല, കഴിഞ്ഞില്ല. നിന്റെ കൂടെ ഇനി ഒരിടത്തും ഞാൻ വരത്തില്ലടാ. പൈസ പോയി മനുഷ്യന്റെ. ടോമാണല്ലോ. ഹലോ, ആ ടോമേ, ആ ഞങ്ങൾ എത്തി. ഞാനും ആശിക്കും. വേറെ ആരാ? വേറെ ആരുമില്ല. ഇപ്പഴോ? ആ ശരി.
ഏ,
എടാ, ഇപ്പൊ ഒരു മാസ് എൻട്രി ഉണ്ടെന്ന്, വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെ.
മാസ് എൻട്രിയാ? ഇതാണോ mass entry? Hello Christina.
Hi.
Hi Christina.
ഇതായിരുന്നല്ലേ mass entry?
Mass എൻട്രിയോ?
ആ, ടോമണ്ണ ഇപ്പം വിളിച്ചു പറഞ്ഞിരുന്നു ഒരു മാസ് എൻട്രി ഉണ്ടെന്ന്.
ഈ ടോമിന്റെ ഒരു കാര്യം, എനിക്ക് എന്തിനാ ഇത്രയും ബിൽഡപ്പ്?
ആ, അതാ ഞമ്മളും ആലോചിക്കണത്.
അല്ല, അതൊക്കെ പോട്ടെ, ടോം വന്നില്ല?
ഇല്ല,
അപ്പൊ പിന്നെ ടോമിന് എങ്ങനെ അറിയാം ഞാനിപ്പോ വരുന്നുണ്ടെന്ന്?
ടോമിന്റെ വീടിന്റെ അടുത്തൊരു കണിയാനുണ്ട്, പുള്ളിയെ കൊണ്ട് ഗണിച്ചു നോക്കിച്ചതായിരിക്കും.
രാവിലെ തന്നെ.